السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പകർന്നു നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന അറിവ് അറഫ ദിവസത്തിൻ്റെ മഹത്വങ്ങളും ഈ ദിവസം ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകളും എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അറിവുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫ ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ വിശാലമാക്കുകയും നമ്മളുടെ ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും അനുഗ്രഹങ്ങളും നൽകുകയും നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മെ വളരെയേറെ ഉത്കണ്ഠാകുലരാക്കുന്ന വളരെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹാമാരികളെ അള്ളാഹു തആല ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായും ശിഫയാക്കി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അറഫ എല്ലാവർക്കും സുപരിചിതമായ വാക്കാണ്. അറഫ ദിനം ലോകത്തുള്ള കോടാനുകോടി സത്യവിശ്വാസികൾ, ലക്ഷോപലക്ഷം സത്യവിശ്വാസികൾ വിശുദ്ധമായ അറഫയിൽ നിൽക്കുക പ്രത്യേക പരിഗണന നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫ ദിവസത്തെ പ്രാർത്ഥന ഒരു വർഷത്തിലെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ ഭാര്യയും സഹധർമ്മിണിയുമായിരുന്ന പ്രിയപ്പെട്ട ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ഒരു ഇബാദത്ത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് നിർദ്ദേശിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിൽ വീഴ്ച വരുത്തിയപ്പോൾ, ആ ചരിത്രത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടന്നു ചെല്ലുന്നില്ല, അവർ രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറക്കുകയുണ്ടായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന സിലോൺ, ഇപ്പോൾ ഇന്ത്യയും ശ്രീലങ്കയും രണ്ടാണ്, അന്ന് ശ്രീലങ്ക ഇന്ത്യ ഒന്നായിരുന്നു. അന്ന് സിലോണിൽ ശ്രീലങ്കയിലും ഹവ്വാ ബീബി റളിയല്ലാഹു തആല അൻഹ ജിദ്ദയിലും ഇറക്കുകയുണ്ടായി. ഇവർ രണ്ടുപേരും നിരന്തരമായി അള്ളാഹുവിനോട് തങ്ങൾ ചെയ്തു പോയ പാപത്തെക്കുറിച്ച് വളരെ പ്രയാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആദം നബിയെയും ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹയും തമ്മിൽ ഭൂമിയിൽ കാണാൻ അള്ളാഹു തആല നിശ്ചയിച്ച സ്ഥലം അറഫയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അറഫ എന്ന് പേര് പറയാൻ കാരണമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അറഫ എന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞ സ്ഥലം എന്നാണ്. അറിഞ്ഞ സ്ഥലം എന്നാണ് അറഫ എന്ന ആ പേരിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പവിത്ര മാസങ്ങളിൽ ഒന്നാണ് ദുൽഹിജ്ജ, നാം നിലകൊള്ളുന്ന മാസം. ഈ ദുൽഹിജ്ജയിൽ തന്നെ വളരെയേറെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ് അറഫ ദിനം. അതിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ നമ്മളിപ്പോൾ നമ്മിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ 10 ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ഈ 10 ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ അറഫ ദിനത്തിൽ പ്രത്യേകമായിട്ട് ഒരു സുന്നത്ത് നോമ്പുണ്ട്. ആ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതും 2 വർഷത്തെ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാൻ പോകുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അറഫ നോമ്പിന്റെ വിഷയങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് പിന്നീട് മറ്റൊരു ക്ലാസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഇപ്പോൾ കടന്നു ചെല്ലുന്നില്ല. ദുൽഹിജ്ജയിലെ ഓരോ ദിവസവും വളരെയേറെ ശ്രേഷ്ഠമുള്ള ദിവസങ്ങളാണ്, നമുക്കറിയാം. അറഫ രാവിലും നമുക്ക് ചൊല്ലാൻ ധാരാളം ദിക്റുകൾ മഹാന്മാർ നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ദിക്റാണ് സുബ്ഹാനല്ലദീ ഫിസ് സമാഇ അർശുഹു സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗതിനു സുബ്ഹാനല്ലദീ ഫിൽ ബഹരി സബീലു സുബ്ഹാനല്ലദീ ഫിൻ നാരി സുൽത്താനു സുബ്ഹാനല്ലദീ ഫിൽ ജന്നതി റഹ്മത്തു സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉഹു സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റൂഹുഹു സുബ്ഹാനല്ലദീ റഫഅ السമാ സുബ്ഹാനല്ലദീ വളഅൽ അർള് സുബ്ഹാനല്ലദീ ലാ മൽജഅ വലാ മൻജഅ ലാ മൽജഅ വലാ മൻജ മിൻഹു ഇല്ലാ ഇലൈഹി. ഈ പ്രാർത്ഥന അറഫ ദിവസത്തിൽ ഒന്നുകിൽ 100 തവണ അതല്ലെങ്കിൽ 1000 തവണ ചൊല്ലിയാൽ വളരെയേറെ അനുഗ്രഹങ്ങൾ നൽകപ്പെടുമെന്ന് ഹാഷിയത്തു ഉംദത്തുൽ അബ്റാർ എന്ന ഗ്രന്ഥം 2722 ആ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.
ഈ തസ്ബീഹ്, ഇപ്പൊ പറഞ്ഞ ഈ തസ്ബീഹുകൾ ചൊല്ലേണ്ടത് അറഫ രാവിൽ തന്നെയാണ്. അതായത് അറഫ രാവ് ഇപ്പോൾ നാളെയാണ് ഉദാഹരണം. നാളത്തെ പകലിലാണ് അറഫ ദിനമെങ്കിൽ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം ആ അടിസ്ഥാനത്തിൽ അറഫ ദിവസം വരാൻ പോകുന്നതേ ഉള്ളൂ. ആ അറഫ ദിവസത്തിന്റെ തൊട്ട് മുമ്പ്, പകലിന് മുമ്പുള്ള രാത്രിയുടെ മഗ്‌രിബിന് ശേഷമാണ് അറഫ ദിനം തുടങ്ങുക. ആ സമയത്ത് മുതൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇതിൻ്റെ ദുആ സ്ക്രീനിൽ എഴുതി കാണിക്കുകയില്ല. ഇതിൻ്റെ PDF സബ്സ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ സബ്സ്ക്രിപ്ഷനിൽ കയറി PDF download ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി അറഫ ദിനത്തിൽ വർദ്ധിപ്പിക്കാനുള്ള പ്രത്യേക ഒരു ദിക്റാണ്. കൂടുതലായി വർദ്ധിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ദിക്ർ. ഇതും 100 തവണയോ അതല്ലെങ്കിൽ 1000 തവണയോ. ഒന്നുകിൽ 100 പ്രാവശ്യം ചൊല്ലുക, അതല്ലെങ്കിൽ 1000 പ്രാവശ്യം ചൊല്ലൽ വളരെ നല്ലതാണ്. ദിക്ർ ഇങ്ങനെയാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വളരെ നല്ല ഗംഭീരമായ അർത്ഥമുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു നീയല്ലാതെ ആരാധ്യനില്ല, വഹ്ദഹു നീ ഏകനാണ്, ലാ ശരീക ലഹു നിനക്ക് യാതൊരു കൂട്ടുകാരുമില്ല, ലഹുൽ മുൽക്കു നിനക്കാണ് അധികാരം, വലഹുൽ ഹംദു നിനക്കാണ് ലോകത്തുള്ള സർവസ്തുതികളും. അതായത് ഒരു വ്യക്തി നമുക്ക് ചെയ്യുന്ന സഹായങ്ങൾ, ഒരു വ്യക്തിയുടെ മനസ്സിൽ തോന്നി അയാൾ നമുക്ക് നൽകുന്ന ഒരു സ്വതക്ക. നാം ഉദ്ദേശിക്കുമ്പോൾ ദുന്യവിയായി നാം മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തി നമുക്ക് സ്വതക്ക തന്നു എന്ന് മനസ്സിലാക്കാം. ഇതുപോലെ ധാരാളം അനുഗ്രഹങ്ങൾ ഒരു വ്യക്തി നമുക്ക് നൽകുന്നു, അല്ലെങ്കിൽ മറ്റൊരാളിൽ കൂടി നമുക്ക് നൽകുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഹംദിന്റെ ഒക്കെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നമുക്കൊരു ഗുണം ചെയ്യണമെന്ന്, അവനൊരു ഗുണം ചെയ്തേക്കാമെന്നുള്ള തോന്നൽ അതിൻ്റെ നാമ്പിനെ മുളപ്പിക്കുന്നത് സർവാധിപതിയായ അള്ളാഹുവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്ത് നമുക്ക് കൈവന്നിട്ടുള്ള ശാരീരിക, മാനസിക, സാമ്പത്തിക, സാമൂഹികമായിട്ടുള്ള എല്ലാ അനുഗ്രഹത്തിൻ്റെയും കേന്ദ്രവും കേദാരവും റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ്. അപ്പോൾ നമുക്ക് ദുനിയാവ് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹത്തിൻ്റെയും സ്തുതി വലഹുൽ ഹംദ്, അള്ളാഹുവെ നിനക്കാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് അള്ളാഹു. ഈ ഒരു ദിക്റിന്റെ അർത്ഥതലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കും, അള്ളാഹുവെ കൊറോണ, ഈ COVID-19 നിനക്ക് അതിനെ പിടിച്ചു നിർത്താൻ കഴിവില്ലേ? ഇപ്പൊ സൂപ്പർ സ്പ്രെഡായിട്ട് നമ്മുടെ കൊല്ലം ജില്ല അടക്കമുള്ള ഈ സംസ്ഥാനത്ത് 1038 പേരിലേക്കും സമ്പർക്കത്തിലൂടെ 726 പേരിലേക്കും രോഗവ്യാപനം തുടർക്കഥയായിട്ട് മനുഷ്യരുടെ പ്രതീക്ഷകൾ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന് എല്ലാ കാര്യങ്ങൾക്കും കഴിവുണ്ട്. ഒന്നുകിൽ ഈ വാക്സിൻ കണ്ടുപിടിക്കാനുള്ള കഴിവ് മനുഷ്യന് കൊടുത്ത് അതിനെ നശിപ്പിക്കുക, അതല്ലെങ്കിൽ വൈറസിനെ ഡയറക്റ്റായിട്ട് തന്നെ നശിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹു താലയ്ക്കുണ്ട്. പക്ഷേ അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാരണങ്ങൾ സൃഷ്ടിച്ചിട്ടാണ്. അതൊരു മരുന്നിൻ്റെ രൂപത്തിലാകാം. ഇത് മനുഷ്യന് കണ്ടുപിടിക്കാനുള്ള കഴിവ് കൊടുക്കുക, അതിനുള്ള തൗഫീഖ് കൊടുക്കുന്ന അള്ളാഹു താലയാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസം മനസ്സിലാക്കേണ്ടത്, ഏത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രതിബന്ധം തരണം ചെയ്യേണ്ടി വന്നാലും, എത്ര വലിയ പരീക്ഷണത്തിന്റെ തീക്ഷ്ണമായ അവസ്ഥാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചാലും ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വസ്തുക്കളുടെ മേൽ എല്ലാവിധ സർവാധികാരിയും സർവാധിപതിയും സർവ സംരക്ഷകനും സംഹാരകനും സർവസൃഷ്ടി വൈഭവമുള്ളവനാണ് സർവാധിപതിയായ അള്ളാഹു. ആ അള്ളാഹുവിന് എല്ലാ കാര്യത്തിനും കഴിവുണ്ട്. അത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം നമ്മളെ ഉള്ളിലേക്ക് വന്നിട്ട് വേണം ഈ പ്രാർത്ഥനകൾ ചൊല്ലാൻ. അതുപോലെ തന്നെ അറഫയിൽ നമുക്ക് ചെല്ലേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ്. അത് സൂറത്തുൽ ഇഖ്ലാസ് അറഫ ദിവസം 1000 തവണ ചൊല്ലാൻ കഴിയുന്നവർ 1000 തവണ തന്നെ ചൊല്ലി ഓതുക. വല്ലാത്ത പ്രതിഫലമുള്ള വിശുദ്ധ ഖുർആനിന്റെ 1/3 പ്രതിഫലമുള്ള, അതായത് 1/3 ഭാഗം പാരായണം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം നൽകപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇതും അറഫ ദിനത്തിൽ 1000 തവണ ഓതുക എന്ന് ഇത് 1000 തവണ ഓതിയാൽ പ്രതിഫലം ലഭിക്കുമെന്ന് തുഹ്ഫ എന്ന ഗ്രന്ഥത്തിൽ 407 പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതെല്ലാം വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ അറഫ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥന ഏറ്റവും ഉത്തമമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടും സലഫു സ്വാലിഹീങ്ങളെ തൊട്ടും റിപ്പോർട്ട് ചെയ്തു വന്ന വിവിധ ദുആകളെ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഇഹ്യായിൽ കൂടി മൊത്തത്തിൽ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഒരു പ്രാർത്ഥന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ PDF നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ ജസ്റ്റ് 2-3 വരി നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ സംഇ നൂറ വഫീ ബസരി നൂറ വഫീ ലിസാനി നൂറ. അല്ലാഹുമ്മ അശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി. അല്ലാഹുമ്മ റബ്ബൽ ഹംദി ലക്കൽ ഹംദു കമാ തഖൂലു വഖൈറൻ മിമ്മാ നഖൂൽ. ലക സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി വഇലൈഹി മആബി വഇലൈക സവാബി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വസാവിസിസ് സദ്ർ വശതാത്തിൽ ആമിർ.
വഅദാബിൽ ഖബർ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ യലിജു ഫിൽ ലൈലി വമിൻ ശർരി മാ യലിജു ഫിൻ നഹാർ വമിൻ ശർരി മാ തഹബ്ബു ബിഹി റബാഹ് വമിൻ ശർരി ബവാഇഖിദ് ദഹർ. ഇങ്ങനെ തുടങ്ങുന്ന വളരെ ശ്രദ്ധിച്ച് ഓതേണ്ടതാണ്. കാരണം വളരെ ചെറിയ അക്ഷരങ്ങളാണ്. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിച്ച് അർത്ഥങ്ങൾ വ്യത്യാസപ്പെടാതെ മാക്സിമം കറക്റ്റായിട്ട് തന്നെ എല്ലാവരും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. PDF അത് കൊടുത്തിട്ടുണ്ട്. ഈ ദുആകളെല്ലാം ചൊല്ലുന്നതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം, അറഫ ദിനത്തിന്റെ സുബഹി നിസ്കാരത്തിന് ശേഷം മുതൽ ദുൽഹിജ്ജ 13 അസർ വരെയുള്ള ദിവസങ്ങളിൽ തക്ബീർ 5 നേരത്തെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും ശക്തിമത്തായ സുന്നത്താണ്. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പ്രഭാതം അറഫ ദിനമാണെന്ന് വിചാരിക്കുക, നാളെ ബലിപെരുന്നാളാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ സുബഹി നിസ്കാരം മുതൽ, അതായത് ബലിപെരുന്നാളിന്റെ തൊട്ട് തലേ ദിവസത്തിന്റെ രാവിലത്തെ സുബഹിയുടെ നിസ്കാരം മുതൽ തക്ബീർ സുന്നത്താണ്. അങ്ങനെ നോക്കുമ്പോൾ ദുൽഹിജ്ജ 13 അസർ വരെ നോക്കുമ്പോൾ 23 വഖത്ത് നിസ്കാരങ്ങൾ വരും. 23 വഖത്ത് നിസ്കാരങ്ങൾ വരും. ഈ 23 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അത് ഫർളാകട്ടെ സുന്നത്താകട്ടെ തക്ബീർ സുന്നത്താണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുന്നത്താണ്, ഉറക്കപ്പറയലും സുന്നത്താണ്. തക്ബീറിന്റെ പൂർണ്ണ രൂപം ഞാൻ ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി സ്ത്രീകൾ പുരുഷന്മാരുടെ സാമീപ്യമുള്ള സ്ഥലങ്ങളിൽ പുരുഷന്മാര് ശബ്ദം കേൾക്കുമെന്ന് ഭയപ്പെടുന്ന സന്ദർഭത്തിൽ മെല്ലെ ചൊല്ലിയാൽ മതി, അവിടെ പുരുഷന്മാരെ കേൾക്കാൻ പാടില്ല. പുരുഷന്മാരെ കേൾക്കാൻ സാധ്യതയില്ലാത്ത സമയങ്ങളിലും ആ സാഹചര്യങ്ങളിലും സ്ത്രീകൾക്ക് ഉറക്കെ സുന്നത്ത് തന്നെയാണെന്ന് തുഹ്ഫ ഷെർവാനി സഹിതം 3:51 വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. തക്ബീറിന്റെ വാചകം കൂടി പറഞ്ഞുതരാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അങ്ങനെ 3 തക്ബീർ ചൊല്ലുന്നവർക്ക് അങ്ങനെ ചൊല്ലാം. യഥാർത്ഥത്തിൽ ചൊല്ലാനുള്ളത് 2 തക്ബീറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ വിട്ടുവിട്ട് 3 തക്ബീർ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു വലഹുൽ അല്ലാഹും അല്ലാഹു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വസീല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആദ്യം പറഞ്ഞപ്പോൾ അല്പം തെറ്റിച്ചാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് കറക്റ്റ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. ഇങ്ങനെ സർവ്വസാധാരണമായി നാം പള്ളികളിൽ ചൊല്ലാറുള്ളത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് ഇങ്ങനെ ചൊല്ലിയാലും മതിയാകുന്നതാണ്.
ഇനി ഇതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് ഒരാൾ ചെല്ലാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അല്ലാഹു കബീറാ, വൽഹംദുലില്ലാഹി കസീറാ, വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു സദഖ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹദ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ സുഹാബി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അസ്വാജി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ദുർരിയതി സയ്യിദിനാ മുഹമ്മദിൻ വസല്ലിം തസ്ലീമൻ കസീറൻ കസീറാ. അധികമായിട്ട് പൂർണ്ണമായ രൂപത്തിൽ ചൊല്ലാൻ ആഗ്രഹമുള്ളവർ ഇങ്ങനെ, അതല്ലെങ്കിൽ ഞാൻ ആദ്യം ചൊല്ലിയതുപോലെ സർവ്വസാധാരണമായി ചൊല്ലുന്ന തക്ബീർ ചൊല്ലിയാലും മതിയാകുന്നതാണ്. അറഫാ ദിനത്തിന്റെ ഈ പ്രതിഫലം ഒരിക്കലും നാം നഷ്ടപ്പെടുത്തരുത്. നോമ്പിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മറ്റുള്ള എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം, ഷെയർ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ ലൈക്ക് ചെയ്യുക. അൽഹംദുലില്ലാ എന്ന് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.